നമസ്കാരം. നല്ല സഖാവിന് പ്രണാമമർപ്പിക്കാൻ ഇതര ജില്ലകളിൽ നിന്നും ഒഴുക്കാണ് തലസ്ഥാന നഗരിയിലേക്ക്. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തങ്ങൾക്ക് മാർഗദർശിയായിരുന്ന വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സ്വമേധയാ എത്തിയ പാർട്ടി പ്രവർത്തകരായിരുന്നു ഏറിയ പങ്കും. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് അവസാനമായി ഇന്നലെ വി എസ് എത്തിയപ്പോൾ കണ്ണേ കരളെ വി എസ് എ, ഇല്ല ഇല്ല മരിക്കുന്നില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി അവർ തങ്ങളുടെ ചങ്കടിപ്പായ നേതാവിന് യാത്രാമൊഴി നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയനും C P M general secretary M A ബേബിയും അടക്കമുള്ള പ്രമുഖ നേതാക്കൾ വി എസിന് ആദരാഞ്ജലി അർപ്പിച്ചു. രാഷ്ട്രീയ ഭരണരംഗത്തെ പ്രമുഖർ വി എസിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചിരുന്നു. ഇന്നലെ രാത്രി വൈകിയും തിരക്കിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. രാത്രി പതിനൊന്ന് മുപ്പതോടെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ പൊതുദർശനം അവസാനിപ്പിച്ചു. തുടർന്ന് ആയിരങ്ങൾ അനുഗമിച്ച വിലാപയാത്രയായി ഭൗതിക ശരീരം തിരുവനന്തപുരത്തെ വേലിക്കകത്ത് വീട്ടിലെത്തിച്ചു. അവിടെയും പാർട്ടി പ്രവർത്തകർ തങ്ങളുടെ പോരാട്ട നായകന് ഇൻക്ലാബ് വിളിച്ചു. വി എസിനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ സംസ്ഥാനമൊട്ടാകെ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം ആചരിക്കും. ഈ കാലയളവിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം രാവിലെ ഒൻപത് മണി മുതൽ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് ക്യാമ്പസിൽ മന്ത്രിമാർ, എം എൽ എമാർ, എം പി, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും പ്രവേശനം. മറ്റു വാഹനങ്ങളും സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ ഉൾപ്പെടെ സ്വകാര്യ വാഹനങ്ങളും സെൻട്രൽ സ്റ്റേഡിയത്തിൽ പാർക്ക് ചെയ്യണം. പൊതുജനങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ക്യാമ്പസിലേക്ക് നോർത്ത് ഗേറ്റ്, ട്രഷറി ഗേറ്റുകൾ വഴിയാണ് പ്രവേശനം. അന്തിമോപചാരം അർപ്പിച്ച ശേഷം പൊതുജനങ്ങൾ Y M C A gate വഴിയാണ് പുറത്തു പോകേണ്ടത്. സെക്രട്ടേറിയറ്റ് വളപ്പിലും സെക്രട്ടേറിയറ്റിന് ചുറ്റുമുള്ള നിരത്തുകളിലും പാർക്കിംഗ് അനുവദിക്കില്ല. പൊതുദർശനത്തിന് ശേഷം ഉച്ചയോടെ ദേശീയപാത അറുപത്തിയാറ് വഴി ആലപ്പുഴയിലേക്ക് വി എസിന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകും. ഇന്ന് രാത്രിയോടെ ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ ആലപ്പുഴ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരുന്നു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് ഇരുപതോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. എസ് യു ടി ആശുപത്രിയിൽ നിന്ന് ഏഴേ കാലോടെയാണ് വി എസിന്റെ മൃതദേഹം ആംബുലൻസിൽ തിരുവനന്തപുരത്തെ എ കെ ജി പഠന കേന്ദ്രത്തിൽ എത്തിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശേഷം വാർദ്ധക്യ സഹജമായ അവശതകളുമായി വിശ്രമ ജീവിതം നയിച്ചു വന്ന വി എസിനെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് ഇരുപതോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഭാര്യ വസുമതിയും മക്കളായ വി എ അരുൺകുമാറും വി വി ആശയും മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടങ്ങിയവരും മന്ത്രിമാരും പാർട്ടി നേതാക്കളും തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് എസ് യു ടി ആശുപത്രിയിലെത്തി വി എസിനെ സന്ദർശിച്ചിരുന്നു. വി എസിന്റെ ജീവിത ചരിത്രം എന്നാൽ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് ആലപ്പുഴ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കാമയുടെയും മകനായി vs achuthanandan ജനിച്ചത്. നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സായപ്പോൾ അച്ഛനും മരിച്ചു. അനാഥത്വവും ദാരിദ്ര്യവും വലച്ചെങ്കിലും പഠിക്കണമെന്ന മോഹം വി എസ് ഉപേക്ഷിച്ചില്ല. ജാതി വ്യവസ്ഥ കത്തിക്കാളി നിന്ന നാട്ടിൽ സവർണ കുട്ടികൾ ചോവച്ചെറുക്കനെന്ന് വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ അവരെ വി എസ് ബെൽറ്റൂരി അടിച്ചോടിച്ചു. അന്നേ vs achuthanandan വ്യവസ്ഥിതിയോട് കലഹം പ്രഖ്യാപിച്ചു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതായതോടെ ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചു. ചേട്ടന്റെ തയ്യൽ കടയിലെ ചെറിയ ജോലി കൊണ്ട് വീട്ടിലെ വിശപ്പടക്കാൻ കഴിയാതെയായി. പതിനഞ്ചാം വയസ്സിൽ ആസ്പിൻവാൾ കമ്പനിയിൽ ജോലിക്ക് കയറി. നടുവൊടിക്കുന്ന ജോലി, കുറഞ്ഞ കൂലി, മോശമായ തൊഴിൽ സാഹചര്യങ്ങൾ. ഇവിടെയും അദ്ദേഹം കലഹിച്ചു. മറ്റെന്തും സഹിക്കാം, കൂലി കൂട്ടി ചോദിക്കാൻ തന്റെ തൊഴിലാളികളോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു.
ഒരു വർഷത്തിനിടെ ആ പതിനാറുകാരൻ തൊഴിലാളികളുടെ കണ്ണിലുണ്ണിയും മുതലാളിമാരുടെ കണ്ണിലെ കരടുമായി. പതിനേഴാം വയസ്സിൽ വി എസിന് പാർട്ടി അംഗത്വം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിൽ ആ ചെറുപ്പക്കാരൻ പ്രതിനിധിയായി. achuthanandan എന്ന യുവ നേതാവ് അവിടെ ഉദിച്ചുയരുകയായിരുന്നു.